ഈ മീഡിയനെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, അച്ഛൻ മരിച്ചതുപോലെ ഇനി ഞങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ. ആവശ്യം ഞാൻ പോരാടും. പോരാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അവസാനം ഞങ്ങളുടെ ആത്മഹത്യയാണെങ്കിൽ അതിന് ഉത്തരവാദി I C Balakrishnan M L A തന്നെയാണ്.
വയനാട്ടിലെ മരണപ്പെട്ട D C C treasurer N M വിജയൻ്റെ കുടുംബത്തിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. കോൺഗ്രസ്സുകാർ ആ കുടുംബത്തെ വീണ്ടും പറ്റിച്ചിരിക്കുകയാണ്. നേരത്തെ പറ്റിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തിക ബാധ്യതയാണ്, അതുമൂലമാണ് എൻ എം വിജയനും അദ്ദേഹത്തിൻ്റെ മകനും ആത്മഹത്യ ചെയ്തത്. ഇപ്പോൾ ബാക്കിയുള്ള കുടുംബാംഗങ്ങളെയും കോൺഗ്രസ് പറ്റിച്ചിരിക്കുകയാണ്. അന്ന് എൻ എം വിജയൻ്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത് വന്നതിന് പിന്നാലെ കോൺഗ്രസിൻ്റെ കമ്മിറ്റി അവിടെ വരികയും അതിൻ്റെ ഭാഗമായിട്ട് സഹായങ്ങൾ നൽകാമെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ആ പറച്ചിൽ മാത്രമേ ഉണ്ടായുള്ളൂ. അതിനുശേഷം ആ കുടുംബത്തെ പരിപൂർണമായി പറ്റിക്കുന്ന നിലപാടെടുത്ത് അതുകൊണ്ടിപ്പോൾ കുറച്ചുകൂടി കടന്ന രീതിയിൽ അവർ സംസാരിച്ചിരിക്കുകയാണ്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ മീഡിയനെ സാക്ഷി നിർത്തി ഞാൻ പറയാണ്, അച്ഛൻ മരിച്ചതുപോലെ ഇനി ഞങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ. ആവശ്യം ഞാൻ പോരാടും. പോരാടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു അവസാനം ഞങ്ങളുടെ ആത്മഹത്യയാണെങ്കിൽ അതിന് ഉത്തരവാദി I C Balakrishnan M L A തന്നെയാണ്. അത് അച്ഛനല്ലേ കത്തിലെഴുതി വെച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഇത്രയും ലൈവായിട്ടാണ് പറയുന്നത്, മീഡിയനെ സാക്ഷി നിർത്തിയിട്ട്. കാരണം പോരാടുന്നതിനൊരു ഒരു പരിധിയുണ്ട്. ഞങ്ങൾ സാധാരണക്കാരാണ്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? നിൽക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണോ? ഈ കോടതി കയറി ഇറങ്ങണോ? ഈ മൂന്ന് കുട്ടികളെ വെച്ച് ഞങ്ങൾ എത്ര സമയം റോഡ് സൈഡിൽ വന്ന് നിൽക്കുന്നു? ഒരു കാണാനുള്ള മര്യാദ പോലും ഇവർക്കില്ലേ? ഒരു മാനസിക പരിഗണന തരണ്ടേ? അല്ല, അനുഭവിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഒരു തെറ്റും ചെയ്യാതെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, അച്ഛൻ കൊണ്ടുവച്ചിരിക്കുന്ന പ്രോപ്പർട്ടീസ് എല്ലാം അച്ഛന്റെ കുടുംബ സ്വത്തായിട്ട് കിട്ടിയതാണ്. അല്ലാതെ ഈ പാർട്ടിയിൽ അച്ഛൻ വന്നതിന് ശേഷം കൊടുത്തതല്ല. അതിന്റെ എല്ലാത്തിന്റെ എവിഡൻസ് ഞങ്ങളെ കയ്യിലുണ്ട്. അതിന് ഇവർക്കൊരു മറുപടി പറയാനില്ല. മൂന്ന് കുട്ടികളെങ്കിലും, ഒരു ചെറിയ മൂന്ന് കുട്ടികൾ വന്നിട്ടുണ്ട്. ആ കുട്ടികളെ ഒരു ഭാവിയെങ്കിലും അവർ നോക്കണ്ടേ? എന്താണിത്?
ഈ പ്രിയങ്കയെ കാണാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ മാറ്റി നിർത്തുകയാണ്.
ഈ പ്രതികൾ എന്ന് പറയുന്നവരാണ് വെള്ളയും വെള്ളയിട്ടിട്ട് അവരുടെ കൂടെ നടക്കുന്നത്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അന്ന് ഡി സി സി ഉദ്ഘാടനത്തിന് ഞങ്ങൾ പോയപ്പോൾ അതിന്റെ ഫ്രണ്ടിലിരിക്കുന്നത് എൻ ഡി അപ്പച്ചൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഇതെന്താ ഇത്? ഇവിടുത്തെ നിയമം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവർ ചെയ്ത് തരുമെങ്കിൽ അവർ ചെയ്തു തരുന്ന ഡേറ്റ് ഇനി വ്യക്തമായിട്ട് പറയണം. ആ നിങ്ങളോട് ഞാൻ ആ ഡേറ്റ് പറഞ്ഞു തരും. അവരെന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല എങ്കിൽ അവർ ചെയ്തു തരാൻ പറ്റില്ല, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമില്ല എന്ന് അവർ പറയട്ടെ. ഓരോരുത്തരും നിങ്ങൾ കണ്ടതാണല്ലോ, ഓരോ നേതാക്കന്മാരും വന്നിട്ട് എന്താ പറഞ്ഞത്? ആരെങ്കിലും പറഞ്ഞോ ചെയ്തു തരാൻ പറ്റില്ല എന്ന്? എല്ലാവരും പറഞ്ഞോ ചെയ്തു തരാൻ പറ്റും. എൻ എം വിജയന്റെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ
വളരെ ഗുരുതരമായിട്ടാണ് അവർ ആരോപണം ഉന്നയിക്കുന്നത്. ഞങ്ങൾ കൂടി മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി കോൺഗ്രസിൻ്റെ എം എൽ എ ആയിട്ടുള്ള I C Balakrishnan ആയിരിക്കുമെന്ന് അവർ പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇത്ര ഗുരുതരമായ ഈ സംഭവത്തെ വളരെ ലാഘവത്തോടെയാണ് കോൺഗ്രസിലെ നേതൃത്വം കാണുന്നതെന്നും അവർ പറഞ്ഞു. ഈ സംഭവം രാഷ്ട്രീയമായിട്ട് ഒരുപാട് വലുതാവുകയും സി പി എം ഇതിൻ്റെ ഭാഗമായിട്ട് ശക്തമായ പ്രക്ഷോഭം വയനാട് ഡി സി സിക്കെതിരെയും I C Balakrishnan M L എക്കെതിരെയും ശക്തമായി നടത്തിയ സമയത്താണ് കോൺഗ്രസിൻ്റെ കെ പി സി സി എന്നുള്ള അംഗങ്ങൾ ഇതിലിടപെട്ടത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും സണ്ണി ജോസഫ് അടക്കമുള്ള അവിടെ വരികയും T Siddique M L A അടക്കമുള്ള അവിടെ വരികയും പിന്നെ കുടുംബത്തിന് വേണ്ടി കാര്യങ്ങൾ ഇടപെടുമെന്ന് അവർ ശക്തമായി പറയുകയും ചെയ്തു. എന്നാൽ ആ പറച്ചിൽ മാത്രമാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ കോഴിക്കോട് ഡി സി സി ഓഫീസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇവർ പോയിരുന്നു. എന്നാൽ പോലും അവർ കാര്യമായിട്ട് അവിടെ ഇടപെടാനോ അവർ സംസാരിക്കാനോ അനുവദിച്ചില്ല. മാത്രമല്ല, വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയെ കാണണമെന്ന് അവർ പറഞ്ഞിരുന്നു. അതിനുള്ള അവസരവും അതിനുള്ള അനുമതിയും കോൺഗ്രസ്സുകാർ കൊടുത്തില്ലെന്നും ഈ കുടുംബം ആരോപിക്കുന്നുണ്ട്.
വളരെ ഗുരുതരമായ കാര്യമാണ്. n m vijayan ആത്മഹത്യ ചെയ്തത് സാമ്പത്തിക ബാധ്യത മൂലമാണ്. ആ സാമ്പത്തിക ബാധ്യത അദ്ദേഹത്തിന് വന്നത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ്, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ്. അതിനുശേഷം അതൊരിക്കലും കോൺഗ്രസ്സുകാർ വിവാദമാക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. മാത്രമല്ല, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് പാർട്ടിക്ക് വേണ്ടി എടുത്ത ആ പണം I C ബാലകൃഷ്ണൻ്റെ പോക്കറ്റിലേക്കാണ് പോയത് എന്ന, കോൺഗ്രസിൻ്റെ എം എൽ എ ആയിട്ടുള്ള I C ബാലകൃഷ്ണൻ്റെ പോക്കറ്റിലേക്കാണ് പോയതെന്ന ആരോപണം കൂടിയുണ്ട്. എന്തായാലും സാമ്പത്തിക ബാധ്യത പാർട്ടിക്ക് വേണ്ടിയാണ് വരുത്തി വെച്ചത്. അതിന് അതിൽ മൂലമാണ് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. എന്തായാലും ഇപ്പോൾ കാര്യം വളരെ ഗുരുതരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ വീണ്ടും കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്, പരസ്യം പറഞ്ഞിരിക്കുകയാണ്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഗുരുതരമായ വിഷയമായിട്ട് കൂടി സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വേണ്ടത്ര പരിഗണനയോ അതിന് പ്രാധാന്യമോ ആ വാർത്തയ്ക്ക് കൊടുക്കുന്നില്ല എന്നാണ് കോൺഗ്രസ്സുകാർക്ക് കിട്ടുന്ന പ്രിവിലേജിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ്. എന്തൊക്കെയായാലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ് കോൺഗ്രസ്സുകാർ ഇടപെടേണ്ടത് തന്നെയാണ്. കോൺഗ്രസിന് വേണ്ടി വരുത്തി വെച്ച ബാധ്യതയാണ്, അല്ലാതെ സ്വയം വരുത്തി വെച്ച ബാധ്യതയല്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് ആ കുടുംബത്തെ സംരക്ഷിക്കേണ്ടത് കോൺഗ്രസ്സുകാരുടെ ബാധ്യതയാണ്, കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടതാണ്. അത് ചെയ്യുമെന്ന് അവർ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് അവർ പരസ്യമായിട്ട് പരാതി പോലും നൽകാതെ പുറമോട്ട് പോയത്. ഇപ്പോൾ അവരുടെ ആ അവസ്ഥയെ കൂടി കോൺഗ്രസ്സുകാർ ചൂഷണം ചെയ്യുകയാണെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. അതുതന്നെയാണ് n m vijayan ൻ്റെ മരുമകൾ പരസ്യമായി പറഞ്ഞത്. കോൺഗ്രസ്സുകാർ ആ കുടുംബത്തെ വീണ്ടും ചൂഷണം ചെയ്യുകയാണ്. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടം സഹിച്ച ആ കുടുംബത്തെ കോൺഗ്രസ്സുകാർ വീണ്ടും ചൂഷണം ചെയ്യുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ച് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ആ കുടുംബത്തെ സംരക്ഷിക്കേണ്ട കോൺഗ്രസ്സുകാരുടെ ബാധ്യതയാണ്. ഇതെങ്ങാണ്ട് ഒരു സി പി എം പ്രവർത്തകൻ്റെ കുടുംബമായിരുന്നെങ്കിൽ ഇപ്പോൾ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ രാത്രി അന്ത്യചർച്ച വരെ നടത്തിയേനെ, എട്ട് മണി ചർച്ച വരെ നടത്തിയേനെ. പക്ഷേ സി പി എം പ്രവർത്തകൻ്റെ കുടുംബം അല്ലാത്തതുകൊണ്ടും കോൺഗ്രസ്സുകാരനായതുകൊണ്ടും മാധ്യമങ്ങൾ പോലും മൈൻഡ് ചെയ്യുന്നില്ല. മാധ്യമങ്ങളും ആ കുടുംബത്തിൻ്റെ അവസ്ഥയെ ചൂഷണം ചെയ്യുകയാണെന്ന് നമുക്ക് വ്യക്തമായി തന്നെ പറയാം.